നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണുന്നത് നിഫ്റ്റി ഫിഫ്റ്റിയുടെ ചാർട്ടാണ്. മാർക്കറ്റ് രണ്ട് ഓർഡർ ബ്ലോക്കുകൾക്ക് ഏകദേശം മധ്യഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഈ കാണുന്നത് ഡേ ക്യാൻഡിലെ സപ്പോർട്ട് ഏരിയയാണ്, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആയിരുന്നു. അപ്പോൾ ഇതിനെ താഴെ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് ക്ലോസിങ് തന്നു. പിന്നെ കണ്ടിന്യൂസ്ലി മുകളിലേക്ക് തന്നെ മൂവ് ചെയ്യുന്നതാണ്. ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് കഴിഞ്ഞ ദിവസം വർക്ക് ചെയ്തിട്ടുള്ള ഏരിയയാണ്. ഇവിടെ സപ്പോർട്ട് എടുത്താൽ പിന്നെ പോയി വീണ്ടും മുകളിലത്തെ ഓർഡർ ബ്ലോക്കിലാണ് റെസിസ്റ്റൻസ് കിട്ടേണ്ടത്. അപ്പോൾ ആ രീതിയിലാണ് നിഫ്റ്റി ഫിഫ്റ്റി നിൽക്കുന്നത്. നമ്മളിന്ന് ട്രേഡ് എടുത്തത് ബി പി സി എല്ലിലാണ്. അത് നിങ്ങൾക്കിവിടെ കാണുന്ന പോലെ ഓൾറെഡി നമ്മൾ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ വൺ പോർഷൻ ലോസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ എൻട്രി വന്നിരുന്നത് എൻട്രി വന്നിരുന്നത് ഈ കാണുന്ന ക്യാൻഡിലാണ്. നമ്മൾ സെല്ലാണ് ചെയ്തത്. ഒമ്പത് മുപ്പതിൻ്റെ ക്യാൻഡിൽ സെല്ല് ചെയ്തു. ഇവിടെ നമ്മൾ ചെറിയൊരു mistake order block find out ചെയ്യുന്നതിൽ വരുത്തിയിരുന്നു. അതിതാണ്. മാർക്കറ്റ് ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ വരെ നല്ല രീതിയിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് വെച്ചത്. നമുക്കിവിടെ കാണാം, താഴത്ത് നിന്ന് ദാ ഇതുവരെ വൺ പോയിൻറ്റ് നയൻ ഏകദേശം ടു പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് കൊടുത്തു. അവിടുന്ന് നല്ല രീതിയിൽ റിജക്റ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ നമ്മൾ ഈ ഓർഡർ ബ്ലോക്ക് അല്ല, മറിച്ച് ഇതിനെ ഓർഡർ ബ്ലോക്കായിട്ട് മാർക്കറ്റ് എടുക്കുന്നു എന്നൊരു അസംഷനിൽ നമ്മൾ ഈ ഒരു സ്വിങ് ഹൈയുടെ മുകളിൽ സെൽ ഓർഡർ വെച്ചിരുന്നു. അത് നമുക്കിവിടെ വന്നപ്പോൾ നമുക്കത് കിട്ടിയിരുന്നു. അതിനുശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെരി നെക്സ്റ്റ് ക്യാൻഡിലിൽ സ്റ്റോപ്പ് ലോസും ഹിറ്റ് ചെയ്തു. അപ്പോൾ ഇത് കുഴപ്പമുള്ള കാര്യമല്ല. നമ്മൾ ഓർഡർ ബ്ലോക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് മിസ്റ്റേക്ക് സംഭവിക്കാം. ആക്ച്വലി നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചിരുന്ന ഓർഡർ ബ്ലോക്ക് ഇതായിരുന്നു. എനിവേ, നമ്മൾ ഇവിടെ പോയിട്ട് സെല്ല് ചെയ്തിരുന്നെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടുണ്ടാകും. കാരണം ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് ഓൾറെഡി ഇപ്പോൾ നിൽക്കുന്നത് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എബോയാണ്. സോ that ഇന്ന് നമുക്ക് എന്തായാലും സെല്ല് ചെയ്യുകയാണെങ്കിൽ ലോസ് കിട്ടാനുള്ള ദിവസം തന്നെ ആയിരുന്നു. പിന്നെ താഴത്തെ നമ്മുടെ ഓർഡർ ബ്ലോക്കിലേക്ക് വന്ന് ഹിറ്റ് ഇത് കൊടുത്തിട്ടും ഇല്ല. സോ that നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം ഇതൊക്കെ തന്നെയായിരുന്നു റിസൾട്ട് എനിവേ കിട്ടാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നമുക്കറിയാം, കഴിഞ്ഞ ഒരു തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ദിവസങ്ങൾ നമ്മൾ ഓൾറെഡി ട്രേഡ് ചെയ്ത് കഴിഞ്ഞു. ഈ ദിവസങ്ങളിൽ നമ്മൾ ഡിസിപ്ലിൻ കൃത്യമായി പാലിച്ചിരുന്നില്ല. ഇവിടെ എല്ലാം നമ്മൾ ഓവർ ട്രേഡ് ചെയ്തതാണ്. ഒപ്പം തന്നെ ഇവിടെയൊക്കെ നമ്മൾ എടുക്കാവുന്ന പ്രോഫിറ്റ് എടുത്തിട്ടില്ല. ഈ ദിവസങ്ങളിൽ one is to two risk reward hit ചെയ്തതാണ്. ആ ദിവസവും നമ്മൾ ലോസാണ് കൊടുത്തത്. ഇങ്ങനെയുള്ള ഒത്തിരി വയലേഷൻസ്, റൂൾസ് വയലേറ്റ് ചെയ്തുകൊണ്ടുള്ള ട്രേഡിങ്ങുകൾ എടുത്തതിന് ശേഷവും ഈ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ദിവസം last one ninety seven days നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നെറ്റ് പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. ടോട്ടൽ വിൻ റേഷ്യോ നമുക്ക് കിട്ടിയിരുന്നത് നാൽപ്പത്തി നാല് ശതമാനമായിരുന്നു. ഒപ്പം തന്നെ കാണാം, ഈ മാസം ഓവർ ട്രേഡ് ചെയ്തത് കൊണ്ട് മാത്രം നമ്മൾ ലോസിലേക്ക് പോയതാണ്. ട്വൻറ്റി വൺ പെർസെൻറ്റേജ് ആണ് കഴിഞ്ഞ മാസത്തെ നമുക്ക് നെറ്റ് ലോസ് ഉണ്ടായിരുന്നത്. അത് നാൽപ്പത്തിനാല് ശതമാനം വിൻ റേഷ്യോ എടുത്തിട്ടും നമ്മൾ അത്രയും ലോസ് കൊടുത്തു എന്നുള്ളതാണ്.
ഇനി ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് വന്നാൽ ഇപ്പോൾ കഴിഞ്ഞ മാസം അടക്കം മൊത്തത്തിൽ നമ്മൾ അച്ചീവ് ചെയ്തിരിക്കുന്നത് fifty two percentage win ratio ആണ്. സോ that നമുക്ക് നെക്സ്റ്റ് ഈ ടു ഹൺഡ്രഡ് ഡേയ്സിൽ നമുക്ക് കറക്റ്റ് ചെയ്യേണ്ടത് ഓവർ ട്രേഡ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക എന്ന ഒറ്റ കാര്യം ചെയ്താൽ മതി. ഓവർ ട്രേഡിംഗ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ദിവസം ഒരു ട്രേഡിൽ കൂടുതൽ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രം നമുക്കിവിടെ എന്ത് വിൻ റേഷ്യോ കിട്ടും, എന്ത് പ്രോഫിറ്റ് കിട്ടും മന്ത്ലി ബേസിസ്. അതാണ് നമ്മളിവിടെ ഇനി നോക്കാൻ പോകുന്നത്. സോ ഇന്ന് നമ്മൾ ഡിസിപ്ലിൻ കൈവിട്ടിട്ടില്ല. അപ്പം നാളെ ആണെങ്കിലും നമ്മൾ ചെയ്യാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മളിവിടെ കാണുന്ന പോലെ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഓർഡർ ബ്ലോക്കുകൾ അടയാളപ്പെടുത്തും. അതിൽ നിന്ന് റിവേഴ്സൽ ട്രേഡുകളായിരിക്കും നാളെയും നമ്മൾ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഓർഡർ ബ്ലോക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതിൽ തെറ്റ് സംഭവിക്കാം, അതിനകത്ത് യാതൊരുവിധ കുഴപ്പമില്ല. മനുഷ്യനാണ്, നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതാവണമെന്നില്ല നാളെ മാർക്കറ്റ് വില വയ്ക്കാൻ പോകുന്നൊരു ഓർഡർ ബ്ലോക്ക്. സോ that അത് ശരിയോ തെറ്റോ ആകുകയോ നമ്മുടെ പ്രശ്നമല്ല. പക്ഷേ നമുക്ക് ഇത്ര അറിഞ്ഞാൽ മതി, വൺ is to risk റിവാർഡിൽ നമ്മൾ നൂറ് ട്രേഡ് എടുക്കുമ്പോൾ അതിനകത്ത് നമുക്ക് എത്ര ട്രേഡ് വിജയിക്കാൻ പറ്റുന്നുണ്ട്. നാൽപ്പത് ട്രേഡ് വിജയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല പ്രോഫിറ്റിൽ തന്നെയായിരിക്കും. ഇനി ഫിഫ്റ്റി പെർസെൻറ്റേജ് വിൻ റേഷ്യോ ഒക്കെ അച്ചീവ് ചെയ്യാൻ പറ്റിയാൽ നമ്മുടെ പ്രോഫിറ്റ് ആക്ച്വലി ഹ്യൂജ് ആകുന്നുണ്ടാകും. അപ്പോൾ അതങ്ങനെ ആകുന്നുണ്ടോ ഇല്ലയോ കൃത്യമായി അതിനെ പഠിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ഡിസിപ്ലിൻ തെറ്റിക്കാതെ കൃത്യമായി റൂള് വെച്ചിട്ട് ട്രേഡ് ചെയ്യണം. അപ്പോൾ അത് മാത്രമായിരിക്കും നമ്മൾ ഇനി വരുന്ന ഇരുന്നൂറ് ദിവസം നോക്കാൻ പോകുന്നത്. ഒരു ദിവസം ഒരു ട്രേഡേ ഉണ്ടാകത്തുള്ളൂ. ഡിസിപ്ലിൻ കൃത്യമായി പാലിക്കുക, നമ്മുടെ മാത്തമാറ്റിക്സിൽ നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക, അതിനെ ബ്ലൈൻഡായിട്ട് നമ്മൾ വിശ്വസിക്കുക, ട്രേഡ് കംപ്ലീറ്റ് യാന്ത്രികമാക്കുക എന്നുള്ളതാണ്. നമ്മൾ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തൊരു ബൈ ഓർഡർ ഇട്ടിരുന്നു. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് അത് മുകളിലേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. ഇവിടെ ബൈ ഓർഡർ ഹിറ്റ് ചെയ്തില്ല. പിന്നെ മുകളിലിട്ട ബൈ ഓർഡർ നമ്മൾ ആക്ച്വലി ഇവിടെയാണ് ഇട്ടിരുന്നത് എങ്കിലും പിന്നീട് അതിന് റീപ്ലേസ് ചെയ്യുകയാണ്, ഇങ്ങോട്ടേക്ക് വലിച്ചു വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിവേ ഇവിടെ ആയിരുന്നെങ്കിൽ പോലും നമുക്കിന്ന് സ്റ്റോപ്പ് ലോസ് കിട്ടുമായിരുന്നുള്ളൂ എന്നതുകൊണ്ട് അതിനകത്ത് വലിയ തെറ്റൊന്നും പറയാനില്ല. സോ that നമ്മളിവിടെ ഇത്രേ നോക്കുന്നുള്ളൂ. ഒരു ദിവസം ഒരു ട്രേഡ് നൂറ് ദിവസം ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്തൊരു നാൽപ്പത് ശതമാനം വിൻ റേഷ്യോ കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ അൻപതിലേക്ക് ഉയരാൻ പറ്റുന്നുണ്ടോ, ഇത്ര മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. ഇനി ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മറ്റ് സ്റ്റോക്കുകൾ എങ്ങനെ വർക്ക് ചെയ്തൊന്നും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കിപ്പോവാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഓർഡർ ബ്ലോക്കൊന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മാർക്ക് ചെയ്തിരുന്നില്ല എങ്കിലും ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ദാ ഈ ഒരു ഏരിയ വേണമെങ്കിൽ നമുക്കൊരു ഓർഡർ ബ്ലോക്ക് എന്ന് കരുതാമായിരുന്നു. അതിലേക്ക് മാർക്കറ്റ് ഇപ്പോൾ വരുന്നതേ ഉള്ളൂ. ഇനി മുകളിൽ നിന്ന് താഴത്തേക്കൊരു ഓർഡർ ബ്ലോക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഏകദേശം ഈ ഏരിയ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അത് ഇവിടുന്നാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് അതിൽ ഹിറ്റ് ചെയ്തു എന്ന് പറയാം.
ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല. താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എൻട്രി കിട്ടുകയാണെങ്കിൽ താഴത്തേക്ക് ആ one point five percentage, so that അയാൾക്ക് അവിടെ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി വിപ്രോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ദാ മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്തു, എന്നിട്ടത് താഴത്തേക്ക് പോകുന്ന കാഴ്ചയാണ്. ഇത് ഹിറ്റ് ചെയ്തിട്ട് സ്റ്റോപ്പ് ലോസിലേക്ക് ഇത് പോയിട്ടില്ല, മറിച്ച് ഇത് വൺ is to വണ്ണിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി പവർ ഗ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ പവർ ഗ്രിഡ് നമുക്കിതാ താഴത്ത് ഓർഡർ ബ്ലോക്കിൽ അത് ഹിറ്റ് ചെയ്തിട്ടാണ് മുകളിലേക്ക് പോയേക്കുന്നത്. നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ വൺ is to three അവിടെ അത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വൺ is to to അതിൽ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുവരെ കണ്ടതിൽ ഒരെണ്ണത്തിൽ നമുക്ക് വൺ is to to കിട്ടി. ഇനി നെക്സ്റ്റ് വൺ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് എൻ ടി പി സി ആണ്. എൻ ടി പി സി നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓർഡർ ബ്ലോക്ക് മുകളിലുള്ളത് ഇവിടെയാണ്. സോ that അതിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടില്ല. താഴത്തെ ഓർഡർ ബ്ലോക്ക് ഇവിടെയാണ്. ഇവിടെ വന്ന് ഇത് ഹിറ്റ് ചെയ്യുമോ ഇല്ല നമുക്ക് അറിയത്തുമില്ല. എനിവേ ഇവിടുന്ന് പോകുന്ന പോക്കിൽ ഒരാൾ എൻട്രി എടുത്തിരുന്നെങ്കിൽ, അങ്ങനെ നമ്മൾ എടുക്കാറില്ല, ആണെങ്കിൽ അയാൾക്ക് വൺ is to to കിട്ടുമായിരുന്നു. ഇനി ഇവിടെ ഇത് സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ ഇത് ഇവിടുന്ന് ഇനിയും വൺ is to to പോകാനുള്ള സാധ്യതയും നമുക്കവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മേഖലയിൽ സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്റ്റൽ ക്ലിയറായിട്ടും അത്ര ആക്യുറേറ്റ് ഷാർപ്പായിട്ടും ഒന്നും ആയിരിക്കില്ല മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ടച്ച് ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു എറർ ഗ്യാപ്പൊക്കെ എല്ലായ്പ്പോഴും അവിടെ ഉണ്ടാകും. അത് നോർമലി നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു point two point two five പെർസെൻറ്റേജിൻ്റെ ചേഞ്ചൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇതിലേക്കുള്ളത് ആ പോയിൻറ്റ് വൺ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ചേഞ്ചാണ്. അപ്പോൾ അതൊരു ചെറിയൊരു എറർ ഗ്യാപ്പൊക്കെ ആയിട്ട് അങ്ങനെ മാർക്കറ്റ് കാണിക്കാറുണ്ട്. സോ that അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുമായിരുന്ന ട്രേഡുകൾ അഞ്ച് എണ്ണം നമ്മൾ അടയാളപ്പെടുത്തി വെച്ചതിൽ ഇത് നമുക്ക് ഓൾറെഡി പ്രോഫിറ്റ് തരുമായിരുന്നു. എങ്ങനെയാണെങ്കിൽ താഴത്തുനിന്നും തരുമായിരുന്നു. അതല്ല, ഇത് ഈ ഓർഡർ ബ്ലോക്കിനുള്ളിൽ ഈ റെഡ് ക്യാൻഡിൽ വെച്ചതിന് ശേഷം ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ എൻഡിൽ നിന്ന് എടുത്താലും നമുക്കിവിടെ കാണാം വൺ is to ടുവിനടുത്തേക്ക് അത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വിപ്രോ ആണെങ്കിൽ ഇന്നവിടെ റെസിസ്റ്റൻസ് നന്നായിട്ട് എടുക്കുന്നു, അതും കൊടുക്കാൻ സാധ്യതയുണ്ട്. ഒ എൻ ജി സി ആണെങ്കിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ട് താഴത്തേക്ക് പോകുന്നു. അപ്പോൾ അതും തീർച്ചയായിട്ടും നമുക്ക് ആ വൺ is to to. അപ്പോൾ ഒന്ന് രണ്ട് സ്റ്റോക്കുകൾ, രണ്ടോ മൂന്നോ സ്റ്റോക്കുകൾ ഇന്ന് നമ്മുടെ ഓർഡർ ബ്ലോക്ക് തിയറി പ്രകാരം നമുക്ക് പ്രോഫിറ്റ് തരാം. അപ്പോൾ രണ്ട് സ്റ്റോക്കിൽ പ്രോഫിറ്റ് കിട്ടിയാൽ പോലും ഇപ്പോൾ അഞ്ച് ട്രേഡ് ഈക്വൽ ക്വാണ്ടിറ്റി വെച്ച് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നെറ്റ് പ്രോഫിറ്റിൽ വരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലോസോടുകൂടെ ഈ ഒരു ഫിനാൻഷ്യൽ ഇയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് April ഒന്നാം തീയതി. അപ്പോൾ ഏകദേശം ഈ മാസം നമുക്കൊരു ട്വൻറ്റി ഡേയ്സ് ആയിരിക്കാം മാക്സിമം കിട്ടാവുന്നത്. അപ്പോൾ ഈ ഒരു മാസം എന്ത് കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ യാന്ത്രികം, പക്കാ യാന്ത്രികമായിട്ടായിരിക്കും ഈ മാസം കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഓർഡർ ബ്ലോക്ക് കണ്ടെത്തിയതിന് ശേഷം അതിൽ രണ്ട് സൈഡിലേക്ക് ഓർഡർ ഇട്ടിട്ടുണ്ടാകും. അത് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ് വൺ is to ടുവിന് മുകളിലേക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ മാസം ചെയ്യാൻ പോകുന്നത്. അതേപോലെ ഇരുന്നൂറ് ദിവസം അത് തന്നെ ഫോളോ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് നോക്കാം. Okay, thank.